ഹലോ, ഹായ്, നമസ്കാരം. പോക്കറ്റ് ഹോംസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശരത്.
ഞാൻ തമ്പൂരു.
ഇവിടെ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൽ പണിതുയർത്തിയ ഒരു ട്രോപ്പിക്കൽ ഡിസൈനിലുള്ള ഒരു ഹോമാണ്, അതായത് ഒരു വീടാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഓണേഴ്സ് ഇവിടെ ഇല്ല, അവർ എബ്രോഡാണ്. സോ അവരുടെ പെർമിഷനോട് കൂടിയാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും ഇതിലുള്ള ഹൗസിലുള്ള ഓരോരോ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പോർച്ച് ഏരിയ ഒക്കെ ഉണ്ട്, അതെല്ലാം ബാംഗ്ലൂർ സ്റ്റോണിലാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കാര്യങ്ങളൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മെയിൻ്റനൻസിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ ഓണേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ മന്ത്ലി വൺസാണ് ഇവിടെ വന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാഫ് തന്നെയാണ് ചെയ്യുന്നത്. റോളിംഗ് ഗേറ്റാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് മാർബിളിലാണ് ഈ ഒരു വരാന്ത കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോറ് തേക്കിലാണ് കൊടുത്തേക്കുന്നത്. ഹാൻഡ് റെയിൽ, രണ്ട് ഹാൻഡ് റെയിലാണ് ഈ ഒരു ഡോറ് കൊടുത്തേക്കുന്നത്.
നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പാസേജ് ആണ്. അപ്പം നമ്മൾ സാധാരണ കാണുന്ന കൺസെപ്റ്റിൽ നിന്നും വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സാധാരണ വീടുകളിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒന്നെങ്കിൽ ഒരു ലിവിങ് ഏരിയയോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ സ്പേസ് ഒക്കെ ആയിരിക്കും. ഇവിടെ ഒരു പാസേജ് ആണ് കൊടുത്തിരിക്കുന്നത്. മൊറോക്കൻ കൺസെപ്റ്റിൽ വരുന്ന ടൈൽസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനും പിന്നെ സൈഡിൽ ഗ്രേ കളറും കൊടുത്തിട്ടുണ്ട്. പിന്നെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. സീബ്ര കർട്ടൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ പാസേജ് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. വൈറ്റ് കളറിലെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വാളും ഗ്രീൻ ഷെയ്ഡിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വാള് മാത്രം. ഈ ലിവിങ് ഏരിയ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും വളരെ വിശാലമായിട്ടുള്ള വിൻഡോസ്, അതായത് എല്ലാ സൈഡിലും വിൻഡോസ് ഉണ്ട്. ഈ ഒരു വാള് കംപ്ലീറ്റ് വിൻഡോ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും വിൻഡോസ് ആണ് ഇവിടെ വരുന്നത്. അതായത് ഓഫ് ഏരിയയിലും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല എയർ സർക്കുലേഷൻ, അതുപോലെ വെളിച്ചം, നമുക്ക് മോർണിംഗ് ടൈമിൽ തന്നെ ലൈറ്റ് ഇടാതെ നല്ലൊരു പ്രകാശം ആയിട്ട് നമുക്ക് ഈ ലിവിങ് ഏരിയ കാണാൻ പറ്റും.
ഈ വോളിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറാണ്. അതിലൊരു ആൻറ്റിക് ടച്ച് വരുന്ന ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോക്ക് ചെയ്ത് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ലിവിങ് ഏരിയ കഴിഞ്ഞ് വരുന്നത് ഒരു പാസേജിലേക്കാണ്. കണ്ടതുപോലെ ഒരു മൊറോക്കൻ സ്റ്റൈലിലുള്ള ടൈൽസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ പാസേജിൽ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. പാസേജിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഇവിടുത്തെ പൂജാമുറിയാണ്. നല്ല വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ഡോറൊക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ടുള്ള വർക്കൊക്കെ ചെയ്തിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നുന്ന മനോഹരമായിട്ടുള്ളൊരു പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. അതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒരു വുഡൻ ഫിനിഷിങ്ങിൽ തന്നെ സ്റ്റെയർ കേസ് ഒക്കെ കൊടുത്തിട്ട് മുകളിലേക്കുള്ള സ്റ്റെയേഴ്സ് ആണ്. ഈ വീടിൻ്റെ എല്ലാ കോർണറിലും എല്ലാ റൂമിലും എല്ലാ ഏരിയയിലും നമുക്ക് ഒരുപാട് വിൻഡോസ് കാണാൻ പറ്റും. ഈ പാസേജിലെ ഒരു ഭിത്തി ഫുള്ള് വിൻഡോയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുവാണ്, നമുക്ക് കാണാൻ പറ്റും. അത് കാരണം ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെട്ടം, വെളിച്ചം, എയർ സർക്കുലേഷൻ അതിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നമുക്കൊരു സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതൊരു കോർട്ട്യാർഡിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ആണ് ഇവരിവിടെ ഇപ്പം ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ പെബിൾസ് ഒക്കെ ഇട്ടിട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്. അപ്പം ഇവർ ആക്ച്വലി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഏരിയ ഒന്നും ഫർണിഷ് ചെയ്യാതെ ഒരു കാര്യങ്ങളും ചെയ്യാതെ ഇവിടെ ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്നത്. നമുക്കിനി അടുത്ത ഏരിയയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഈ പാസേജ് കടന്ന് നേരെ കയറി വരുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ വിശാലമായിട്ട് ഒരുപാട് സ്പേസ് കൊടുത്ത് ചെയ്തിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണിത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ തന്നെ വളരെ വിശാലമായിട്ട് നമുക്ക് ഒരുപാട് സ്പേസ് കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു വാഷ് ഏരിയയും കാണാൻ പറ്റും.
അതൊരു വലിയ മിററിലാണ് അവർ എടുത്തിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ അറൗണ്ടായിട്ട് എൽ ഇ ഡി സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാസി ലുക്കിലായിട്ടാണ്. ഇവിടുത്തെ ഓണേഴ്സിന് നിർബന്ധം ഉണ്ടായിരുന്നു ഇതിൽ അധികം കളർ തീം കൊണ്ടുവരരുത്, എന്നാൽ ഉള്ള കളറാണെങ്കിൽ ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു കളർ വേണമെന്ന്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഓരോ ഏരിയയും ഇവിടുത്തെ ആർക്കിടെക്ട്സ് ചെയ്തിരിക്കുന്നത്. തൊട്ടരികിലായിട്ടൊരു ഓപ്പൺ കിച്ചൺ ഉണ്ട്. അതൊരു ചെറിയ ഓപ്പൺ കിച്ചണായിട്ടാണ് അവർ ബിൽഡപ്പ് ചെയ്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ലൈഡിങ് ഡോറിലാണ് ആ ഒരു വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. ഈ ഡോറും കാര്യങ്ങളെല്ലാം വുഡനാണ്. അത് ആഞ്ഞിലിയിലാണ് ആ ഡോറൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. കബോർഡ് സ്പേസ് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലായിട്ടുള്ള കബോർഡ് സ്പേസും അതുകൂടാതെ വാഷ് ഏരിയ, കുക്കിങ്ങിനുള്ള ആ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് എല്ലാം സോഴ്സ് ചെയ്തേക്കുന്നത് ദുബായിൽ നിന്നാണ്. അപ്പോൾ ഇവൻ എന്നെ സമ്മതിക്കുന്നില്ല ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട്. സോ തപസ് ഇന്ന് എൻ്റെ കൂടെ ഉണ്ടാവും ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം പറയാനായിട്ട്. ആയിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തേക്കുന്നത്. സോ ആ ഒരു ഇൻട്രാക്ഷൻ ഒരിക്കലും കട്ടാവാത്ത രീതിയിലാണ് ഈ ഒരു സ്പേസ് അവർ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ആണ്. ഈ ഒരു ഈ ഒരു വീടിൻ്റെ ഓണേഴ്സിന് അതൊരു വലിയ നിർബന്ധമായിരുന്നു. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എബ്രോഡ് താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ റൂമിൽ അല്ലെങ്കിൽ രണ്ട് റൂമിലൊക്കെ ആയിരിക്കും അവരുടെ താമസം. അവരുടെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നമ്മുടെ നമ്മുടെ സ്വന്തമായിട്ടൊരു വീട്, വിശാലമായൊരു വീട്, കുറേ ഏരിയ, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് സെൻറ്റിലാണ് ഈ ഒരു വീട് ഇരിക്കുന്നത്. അവരുടെ സ്വപ്നമാണ് ഈ ഒരു സാക്ഷാത്കാരമായിട്ടുള്ള ഈ ഒരു വീട്. ഓക്കെ, നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് തൊട്ടടുത്തായിട്ട് ഇവർക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. അതൊരു സ്ലൈഡിങ് ഡോറിലാണ് ആ ഒരു വർക്ക് ഏരിയയിലോട്ടുള്ള എൻട്രി കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മൊറോക്കൻ ടൈലാണ് കൊടുത്തേക്കുന്നത്. ഗ്രിപ്പൊക്കെ ഉള്ള ഒരു മൊറോക്കൻ ടൈലാണ് കൊടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പെരുമാറുന്നത് ഈ ഒരു വർക്ക് ഏരിയയിലായിരിക്കും. ഇപ്പോൾ വെള്ളമൊക്കെ വീണാലും സ്ലിപ്പ് ആവാതിരിക്കാനുള്ള ഒരു ഹാർഡായിട്ട് മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ഇൻറ്റീരിയർ വർക്കൊന്നും അവർ ചെയ്തിട്ടില്ല. അവർ ഭാവിയിലേക്കായിട്ടാണ് ഈ ഒരു വീട് തന്നെ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് റൂമാണ് വന്നിരിക്കുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമും കൂടാതെ ഒരു ഗസ്റ്റ് ബെഡ്റൂമും. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ് റൈറ്റ് സൈഡിൽ. നമുക്ക് ആ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഓ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് കിടന്നുറങ്ങാൻ തോന്നും. അമ്മാതിരി കൺസ്ട്രക്ഷനാണ് കൊടുത്തേക്കുന്നത്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ഡാർക്ക് ഗ്രീൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വാള്. ഇവിടെ സെപ്പറേറ്റ് ഒരു കോർണറും കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡും കാര്യങ്ങളെല്ലാം അവർ നീറ്റായിട്ട് തന്നെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. കൂടുതൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാത്തത് അവരിവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. തൊട്ടടുത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ബാത്റൂമും വിശാലമായ ബാത്റൂം തന്നെയാണ്. വൗ.
ബാത്ത് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കണം. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ അങ്ങനെ രണ്ടായിട്ടായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. അതിനൊരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴത്തെ മോഡേൺ ലുക്കിലുള്ള ഒരു ബാത്ത് ഏരിയ തന്നെയാണ് കൊടുത്തേക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഗസ്റ്റ് റൂമും കൊടുത്തേക്കുന്നത്. നമുക്ക് ഗസ്റ്റ് റൂമിലോട്ടൊന്ന് കയറി നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള റൂമാണ്. ഇപ്പോൾ ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഭാവിയിൽ ആ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഡ്രസ്സിങ് ഏരിയ ഒന്നുമില്ല, പക്ഷേ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതൊരു മീ
മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിനേക്കാളും വലിപ്പം കുറച്ച് കുറവാണ് അല്ലേ?
അതെ, അതിൻ്റെ അതിൻ്റെ നേരെ നേരെ പകുതിയായിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അതിനും വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ആയിട്ട് സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ ഒരു ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് മോഡേൺ രീതിയിലാണെങ്കിൽ ഒരു പാഷ്യോ ഏരിയ എന്നൊക്കെ പറയാം. പക്ഷെ നമുക്ക് അതൊരു private space, family get together ഒക്കെ നടത്താൻ പറ്റിയ ഒരു പ്രൈവറ്റ് സ്പേസ്. ഭാവിയിൽ ഇവിടെ ഡിസൈൻ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരാം.
എനിക്ക് ഈ വീടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണിത്. കാരണം നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് കുറച്ച് പ്രൈവറ്റ് ആയിട്ടൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ, ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടി ഒന്ന് ഒന്ന് ഗ്യാദർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഏരിയ ആണ് ഇവിടെ. അവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയുമൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവർക്ക് നല്ലൊരു പ്ലാൻ തന്നെ ഈ ഒരു ഏരിയയിൽ ഉണ്ടാവും. വുഡൻ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ള സ്റ്റെയറിന് നല്ല വീതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സേഫായിട്ട് നടന്ന് കയറാനുള്ള, നമ്മൾ സ്ലിപ്പായി പോവാത്തതുപോലെ ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ ഒരു നാല് വിൻഡോസ് ഉണ്ട്. നല്ല ഹൈറ്റുള്ള വിൻഡോസ് ആണ്. രണ്ട് സൈഡിലും വിൻഡോസ് ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ ശരിക്കും നമുക്ക് ലൈറ്റ്സോ ഒന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ തന്നെ ശരിക്കും ഒരു അടഞ്ഞൊരു റൂമിലേക്കല്ല, ഒരു ഓപ്പൺ സ്പേസിലേക്ക് കയറി വരുന്നൊരു ഫീൽ തന്നെയാണ് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ പാസേജിലൂടെ നമ്മൾ നടന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റൂമുണ്ട്. ഈ ഒരു റൂം ഇവർ ശരിക്കും പറഞ്ഞാൽ ഫ്യൂച്ചറിൽ ഒരു ഹോം തിയേറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെ ഇപ്പോൾ ഒരു സേഫ്റ്റി പർപ്പസിന് C C T V access കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ സ്റ്റെയർ കയറി നേരെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഒരു ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കോറിഡോറിലേക്കുള്ളൊരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഡോറ് ഒരു ഗ്ലാസ് ഫിനിഷാണ് വന്നിട്ടുള്ളത്, ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബാൽക്കണി ഏരിയ ആണ്, വളരെ വിശാലമായിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ അകത്തൊന്നും കാണാത്തതുപോലെ വോള് ഈ ഒരു ഫിനിഷിൽ, ഒരു ബ്രിക്സിൻ്റെ ഒക്കെ ഒരു ഫിനിഷിൽ ഫിനിഷിൽ അതായത് നമ്മുടെ ചെങ്കട്ട അതിൻ്റെ ഒരു ഫിനിഷിൽ വന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഒരു വെറൈറ്റി ആയിട്ട് ആ ഒരു വോള് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തമ്പുരു പറഞ്ഞ പോലെ ഇതാണ് അപ്പർ ഏരിയയിലെ ബാൽക്കണി. ഓക്കെ, ബാൽക്കണി എന്ന് അകത്തേക്ക് വന്നാൽ ഇവിടെ ഒരു ചെറിയ കളിക്കണ ഏരിയ, പ്ലേ ഏരിയ ആണ്. കിഡ്സിനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ്.
ഒരു സ്പേസ് കഴിഞ്ഞിട്ട് നമ്മൾ കടന്നു വരുന്നത് രണ്ട് ബെഡ്റൂമുകളാണ്. ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് രണ്ട് ബെഡ്റൂമുകളും കൊടുത്തിട്ടുള്ളത്. ഇത് കിഡ്സിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ബെഡ്റൂംസ് ആണ്. അപ്പോൾ നമുക്കൊരു ബെഡ്റൂം നോക്കാം. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ നല്ല സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു ബെഡ്റൂമും വാളെല്ലാം വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വോള് മാത്രം ബ്ലൂ കളറിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ട ബെഡ്റൂംസിലൊക്കെ ഗ്രീൻ കളറാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ ബ്ലൂ കളറിലാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സെയിം ആ ലൈറ്റൊക്കെ താഴത്തതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ നമ്മൾ താഴെ കണ്ട റൂമുകളിലുള്ളതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് ബാത്റൂമിൻ്റെ സൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കബോർഡ്സ് ഒക്കെ വരാനുള്ളതും അതുപോലെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് കൂടി കൊടുക്കാനുള്ളതാണെന്നാണ് മനസ്സിലായത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. താഴത്തെ വാഷ്റൂം പോലെ തന്നെ സ്പേഷ്യസ് ആണ്, നല്ല സ്ഥലമുണ്ട്. ഇത് ഓപ്പോസിറ്റ് റൂമിലുള്ള അടുത്ത ഒരു ബെഡ്റൂം. ഇത് കമ്പാരിറ്റീവ്ലി നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനേക്കാളും കുറച്ച് എന്താ പറയുക സ്പേസ് കുറവാണ്. പിന്നെ ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഹൈറ്റാണ്. സീലിംഗ് വരുന്നത് സ്ലോപ്പായിട്ടാണ് കേട്ടോ. നമ്മൾ മുകളിൽ സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്. പിന്നെ അതിന് അത് കടന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് രണ്ട് ബെഡ്റൂംസ് കൊടുത്തിട്ടുണ്ട് കിഡ്സിന് വേണ്ടിയിട്ട്. താഴെ നമ്മൾ കണ്ട ബെഡ്റൂംസിൻ്റെ സെയിം വലിപ്പത്തിലാണ് മുകളിലും ബെഡ്റൂംസ് കൊടുത്തിട്ടുള്ളത്. ഗസ്റ്റ് റൂമിൻ്റെ വലുപ്പത്തിലൊരു ബെഡ്റൂമുണ്ട്, അതുപോലെ മാസ്റ്റർ റൂമിൻ്റെ വലുപ്പത്തിൽ സെയിം ഒരു ബെഡ്റൂം അവിടെയുണ്ട്. Same construction, same square feet എല്ലാമാണ് ബെഡ്റൂമിനുള്ളത്. പിന്നെ ഒരു ഹോളുണ്ട്, പിന്നെ ഒരു ബാൽക്കണി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു വീടിൻ്റെ ആർക്കിടെക്ചർ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ട്രോപ്പിക്കൽ ഡിസൈനാണ് കംപ്ലീറ്റ് ആയിട്ടും വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഇവരുടെ ആർക്കിടെ ഈ ഒരു വീട് ചെയ്തിരിക്കുന്ന ആർക്കിടെക്റ്റുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ഒരു ഹോംലി ഫീലാണ് ഇവർക്ക് വേണ്ടിയിരുന്നത്. അത് എബ്രോഡുള്ളവരാണ്, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ചെറിയ സ്പേസിൽ അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളിൽ നിന്നിട്ടുള്ളവരാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം പ്രവാസികളെല്ലാവരും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ ഒരു എന്താ മാറ്റം, ആ ഒരു രീതിയിൽ നിന്നുള്ള ഒരു മാറ്റം, അവർക്ക് ഒരുപാട് സ്പേസ് വേണമായിരുന്നു, ഒരു ഹോംലി ഫീല് വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കൺസെപ്റ്റിൽ, ആ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് ഈ വീട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് ആർക്കിടെക്ട് ഷെയർ ചെയ്തതും അത് തന്നെയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സ്പേസ് കൊടുത്ത്, ഒരുപാട് സ്പേസിന് ഒരു വളരെയധികം സ്പേസിനും വിൻഡോസിനും, അതായത് എയർ സർക്കുലേഷനും ലൈറ്റിനും ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊണ്ട് കൊടുത്ത് ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതലും റെഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ എവിടെ നോക്കിയാലും വിൻഡോസും നല്ല പ്രകാശവും വെട്ടവും വെളിച്ചവും ഒരു സമാധാനവും വളരെ പീസായിട്ട് തോന്നും. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഏരിയ എന്ന് പറയുമ്പം മെയിൻ റോഡിൽ നിന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഇതൊരു പോക്കറ്റ് റോഡിലാണ്, പോക്കറ്റ് റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് എറണാകുളം ജില്ലയിലെ ഞാറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അത്യാവശ്യം ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണെങ്കിൽ പോലും ഒരിക്കലും ആ ക്രൗഡ് നമ്മൾ ഈ വീടിനെയോ ഈ വീടിൻ്റെ ഏരിയനെയോ അഫക്റ്റ് ചെയ്യുന്നില്ല.
നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തത് ഹബീൽ ആൻഡ് അവരുടെ ആർക്കിടെക്ട് ടീംസാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു ആർക്കിടെക്ട്സൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതിയാവും. ഓണേഴ്സ് ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഈ ഒരു വീഡിയോയിൽ അവരെ പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അവരിപ്പോഴും എബ്രോഡിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീടിൻ്റെ വിശേഷം. അതെ, ഇനി നമ്മൾ അങ്ങോട്ട് പല വീടുകളും നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതൊരു പുതിയ വീടാകാം.
അതായത് ഇപ്പം ചില ആളുകൾ വീട് അന്വേഷിച്ച് നടക്കുന്നുണ്ട് നടക്കുന്നവരുണ്ടായിരിക്കും പുതിയൊരു വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള വീടുകൾ, അതായത് റീസെയിലിന് വേണ്ടിയിട്ടുള്ള വീടുകൾ, അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ വാല്യൂ, അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് മറ്റൊരു വീഡിയോയും കൂടി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാവുന്നതുമാണ്.
അതെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ we are signing off. Bye bye.
Bye.